അത് വെക്കുമ്പോ ഒരു നീറ്റായിട്ട് വെക്കും, ഉപയോഗിക്കുന്ന ആരാണെങ്കിലും. ഓ വാ, പൊളി.
എല്ലാവരെയും ബഹുമാനിക്കുന്നു. എല്ലാവരുടെയും ശരികളും തെറ്റുകളൊക്കെ എനിക്കറിയാം, എന്റെതും അറിയാം എനിക്ക്. പക്ഷെ എനിക്ക് ഒരാളെ മാത്രം ഇവിടെ ഈ ഷോയിൽ എനിക്ക് അറിയാൻ മീൻസ് ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ ഇത് മാറ്റി പിടിക്കലിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് തന്നെ ഇതിനകത്തിട്ടിട്ടുള്ള ഒരു ജോക്കർ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ സംസാരിക്കുമ്പോൾ ഞാൻ ചെന്ന് മൂക്കി തൊടുന്നത്. സോ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തു, you are joker from Bigg Boss. So നമ്മളെ പ്രൊവോക്ക് ചെയ്യാനും നമ്മളെല്ലാവരെയും, അതായത് ഒരു കൂട്ടം മീനുകൾ ടൂണ മത്സ്യത്തിനെ പിടിച്ചിട്ടിട്ട് അതിലൊരു സ്രാവിനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ടൂണകൾ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും. സ്രാവ് എപ്പോഴും ഓട്ടിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ടൂണ ഓടിക്കൊണ്ടിരിക്കും. അതൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ആണ്. യവന ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ യവന് ഡ്യൂട്ടിയുണ്ട്. രാവിലെ 8-8:30 മണി മുതൽ രാത്രി 10:30 മണി വരെയാണ് ഇവൻ്റെ ഡ്യൂട്ടി. നല്ല അത്യാവശ്യം പേയ്മെന്റും കാണും പെർ ഡേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരന് ഒരു ദിവസം എത്ര കണ്ടന്റ്, 4 കണ്ടന്റ്, ഓക്കെ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഒരു എത്തിക്സും ഇല്ലാതെ പ്രൊവോക്ക് ചെയ്യുന്നത്, ആരെ പ്രൊവോക്ക് ചെയ്യും. അതാണ് പുള്ളിക്കാരൻ്റെ സ്റ്റേറ്റ്മെന്റ്. ആര് വന്നാലും പോയാലും ഉണ്ടാ, എനിക്കുണ്ടാ. ഇവൻ്റെ അടുത്ത് ആരും ഒരിക്കലും ഒരു റോയൽറ്റിയും പ്രതീക്ഷിക്കരുത്.
എനിക്ക് കാണണം.
ഇവൻ നന്ദി എന്ന് പറയുന്ന സാധനമില്ല. ആരെയും ബാക്ക് സ്റ്റാബ് ചെയ്യും. കൂടെ എത്ര കൂടെ നിന്നിരുന്നാലും ശരി, ഇവൻ പിന്നീട് കുത്തും.
അല്ല, അതന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പം അങ്ങനെയുള്ള
നമ്മൾ
റഷീദ് നല്ലൊരു വാർത്ത പറഞ്ഞു.
കേട്ടാ, ഞാൻ പോയിന്റ് ക്ലോസ് ചെയ്യാം, എന്റെ പോയിന്റ് ക്ലോസ് ചെയ്യാം.
ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പെക്ട് ചെയ്യരുത്.
അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇപ്പം സമൂഹമോ അല്ലെങ്കിൽ ബിഗ് ബോസോ കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനെ അറിയിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതല്ലാണ്ട് വേറെ ആർക്ക് കൊടുത്താലും ശരി, എനിക്ക് കിട്ടണമെന്നല്ല, വേറെ ഞാൻ ആർക്ക് കൊടുത്താലും I am happy.
ഞാനൊരു കാര്യം പറയട്ടെ,
Okay, യവന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പുച്ഛത്തോടെ തള്ളിക്കളയും.
ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ് ബോസിലെ ഏത് സീസൺ എടുത്തു കഴിഞ്ഞാലും അർഹതപ്പെട്ട ആൾക്ക് മാത്രമേ കപ്പ് കിട്ടിയിട്ടുള്ളൂ.
ആ ഓരോരുത്തരായിട്ട് ആ
അതെ, അങ്ങനെ കിട്ടിയിട്ടുള്ളൂ. അത് ലാസ്റ്റ് വരെ അത് ചിലപ്പോ
5, 6, 7, go. 1 and 3 and
അത് ആ ധൈര്യത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
കാരണം എന്താണെന്നറിയോ, ചെലപ്പോ ഉണ്ടല്ലോ റോക്കി,
ആ ധൈര്യത്തിലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
Ready, 5, 6,
ആ
ആ വ്യക്തി 100 ദിവസം വരെ ഉണ്ടാവും.
7, go.
അത് ആ വ്യക്തി, കാരണം ആ വ്യക്തി ഉണ്ടാവണം, എന്നാലേ കളി നടക്കുള്ളൂ. അത് മറ്റൊരു കാര്യം.
ഇതിന്റെ ക്രൗച്ച് സ്റ്റാൻഡ് ആണ്. 1.
ചുമ്മാ ഇങ്ങനെ എല്ലാരും ഇരുന്ന് കഴിഞ്ഞ ഇപ്പൊ എന്നെ പോലെ
അത് സെയിം പറഞ്ഞു.
ഞാൻ രാവിലെ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്,
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള 19 പേര് എന്നെ പോലെയാണെന്നുണ്ടെങ്കിൽ ഈ കളി മുന്നോട്ട് പോവില്ല, ഒരിക്കലും പോവില്ല.
നമ്മൾ മെനങ്ങാന്നെ പറഞ്ഞില്ലേ,
ഇപ്പൊ ഞാൻ എനിക്ക് പ്രശ്നങ്ങൾ വലിയ താല്പര്യമില്ല. ഞാൻ എന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാലേ ഞാൻ തിരിച്ച് പ്രശ്നം ഉണ്ടാക്കുള്ളൂ. അല്ല, അപ്പൊ ഞാൻ അല്ല, അത് ഓക്കെ, അത് എന്റെ ക്യാരക്ടർ. ഇതേ ക്യാരക്ടറാണ് എല്ലാവർക്കും എങ്കിൽ എല്ലാരും ഓരോ മൂലക്കിലുണ്ടാവും, ആരും ഇല്ല ഒന്നിനും.
യവനെ ഇതിനകത്ത് ഇത്രയും ക്യാമറയും ഇത്രയും ആൾക്കാരും ഇതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് നടക്കൂല എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് ഇവ ഇങ്ങനെ സംസാരിക്കുന്നത്. പുറത്താണെങ്കിൽ ഇവ ഒരു അക്ഷരം മിണ്ടൂല, പോടാന്ന് പോലും പറയൂല.
1 and
ഓടാന്ന് പറഞ്ഞാൽ ഓടും, ഓടാന്ന് പറഞ്ഞാൽ ഓടും.
2 and 3 and
ഇതിനകത്തായതുകൊണ്ട് യവന്റെ അസോൾട്ട് നടക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ട് നിൽക്കുന്നു. സോ അല്ല അല്ല,
അതെ അതെ.
Ready, 5, 6, 7, go.
ഒരു കാര്യം കേട്ടോ, ഒരു
1 and 2 and 3 and
പുറത്തേക്ക് പുള്ളിക്കാരെ ഓടാന്ന് പറഞ്ഞാൽ അയ്യോ,
എനിക്ക് തോന്നുന്നു അയാളെന്തോ ഒരു ട്രെയിനിങ് സെഷൻ എടുത്ത് വന്നിട്ടുണ്ടാവും. ഈ ഇവിടെ ക്ലാസ്സസ് ഉണ്ടാവും, കോച്ചിങ് ക്ലാസ്
എവിടെ തിരിഞ്ഞാലും
അല്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതിൽ ഋഷിന്റെ ഭാഗത്ത് തെറ്റില്ല, ആ ചേച്ചിമാർ പറഞ്ഞത് തെറ്റില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ നീ ചിലപ്പോൾ മേ ബി അവന്റെ സ്റ്റെപ്പ് നോക്കി പഠിച്ചോണ്ടിരുന്നിരിക്കുകയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം
അത് ചെയ്യാൻ അത് ചെയ്യാൻ ഞാൻ കാര്യം ഫസ്റ്റ് പറഞ്ഞത് ഓക്കെ, രതീഷേട്ടൻ പറഞ്ഞു. പിന്നെ ഞാൻ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് യമുന ചെയ്ത് പറഞ്ഞു, അത് ഓക്കെ ഫൈൻ. കളി കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഋഷി പറഞ്ഞു ഇന്റർവ്യൂ വാസ് ബെറ്റർ. ഓക്കെ, അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞ സമയത്ത് അതിനോളൊന്നും കളിച്ചില്ലല്ലോ. അതെന്താ?
അത് താഴെ ഇരിക്കണവരുടെ വിഷൻ അനുസരിച്ചിട്ടാണ്. അതായത് ഇവർക്ക് തോന്നി കളിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
I leave managing control of Victory Studio to
Nepotism എന്ന് പറയുന്ന മുഖം
നിങ്ങൾ സ്റ്റോക്ക് സെല്ല് ചെയ്യും, സിനിമ ഞാൻ എടുത്തോളാം.
ഉറുമ്പാനയുടെ ചെവി കയറി കടിച്ച് ഉപദ്രവിച്ചതിന്റെ ചോര ഊറ്റി കുടിക്കുന്നത് വരെ പുറമേയുള്ള ആളുകളുടെ ഉപദേശമായിരിക്കും സ്വീകരിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നും കൂടി ചെയ്തേ. ഇതിന് ഗ്ലൈഡ് എന്ന് പറയും. What do you say?
രണ്ടിലൊരാൾ വീഴുന്നത് വരെ വീഴുന്നത് പക്ഷെ ഞാനായിരിക്കില്ല.
എന്നാ പിന്നെ കല്യാണം ആലോചിച്ചാ? പക്ഷെ കണ്ടീഷൻ
ആണ് കാണല്.
Okay, 5 6 5 6. അപ്പൊ ഒരുമിച്ച് ചെയ്യാം. ഈ സ്റ്റെപ്പ്
ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതിന്നൊക്കെ ഞാൻ പുറത്തെടുക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് തുടക്കം മുതൽ ചെയ്ത് നോക്കിയാലോ?
നന്നായിട്ട് കളിച്ചില്ലെന്ന് പറയാം.
അതൊക്കെ കളിച്ചില്ല, നന്നായി കളിച്ചില്ല പറഞ്ഞോട്. മോശമാണെന്ന് പറഞ്ഞേ, കളിച്ചില്ല എങ്ങനെയാ പറയാ?
അതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, അതിന് വൈബ് കിട്ടിയോ?
പോക്കറ്റിലുണ്ട്.
ഒരു കാര്യമുണ്ട്, നിലത്ത് കിടന്ന് ഉരുളാൻ അവൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ തുടങ്ങുമ്പോൾ
ടാസ്ക്കാണ്. നമ്മളിതൊക്കെ പ്രതീക്ഷിച്ച് വേണം ഇങ്ങോട്ട് വരാൻ.
കുറച്ച് ബാക്കിലോട്ട് പോ,
രതീഷേട്ടന്റെ കാര്യം ഓക്കെ, നോ പറയുന്നത് നോ പറയുന്നത് ഓക്കെ. ഞാൻ പറഞ്ഞല്ലോ, ഡയറക്റ്റ് പറയാം, നോറ നേരത്തെ കിടന്ന് ഉരുളെന്ന് പറയും.
5, 6, 7,
റെസ്പെക്ട്ഫുള്ളി ഞാൻ ബിഗ് ബോസിനോ പറയും, എന്നെ കൊണ്ടത് പറ്റൂല. ഇതാണ്
നിനക്ക് അതിനുള്ള ശിക്ഷ കിട്ടും.
പുള്ളി അപ്പൊ നിന്നോട് പറയും, നോറ
പറയും, ഞാൻ പോകും.
അങ്ങനെയാണ്.
എന്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വെച്ച് ഞാൻ ഇന്റെ ഒരു എത്തിക്സ് ഞാൻ വേറെ വഴിക്ക് ഞാൻ പോകൂല.
എടി, ബിഗ് ബോസ് അങ്ങനെയാണ്, മനസ്സിലായോ?
അല്ല, ഋഷിയുടെ ടാസ്ക്.
ബിഗ് ബോസ് ഇതാണ്, അതിന് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അത് ടാസ്ക്. ഇപ്പം ഇവന്റെ മണ്ടയിൽ ഒരു സാധനം കൊടുത്തിട്ട് ഇവൻ നമ്മളടുത്ത് പറയുകയാണ്, ഇവനാണ് സർവാധികാരമെങ്കിൽ ഇവൻ പറയുന്നത് നമ്മൾ ചെയ്തേ പറ്റൂ. ഇവൻ പറയുന്ന സാധനങ്ങൾ വളരെ മോശമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിച്ചോളും. ഇവന് കൊടുക്കേണ്ടത് എന്തെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ കൊടുത്തോളും ഇവനുള്ളത്.
എന്തോ നോക്കിയാ വെള്ളം മാറ്റുമോ?
ആരെടുത്ത് എന്ത് പറഞ്ഞു തന്നാലും അവൻ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തല്ലിക്കോ സാർ, തല്ലിക്കോ.
പറ്റില്ല.
അങ്ങനെയാണ്, ഓക്കെ, നിങ്ങൾ പൊളിയാണെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ഭയങ്കര പൊളിയാണ്, ഇന്ന് പൊളിഞ്ഞവൻ, ഞാൻ ഓക്കെയാണ്.
എൻ്റെ അടുത്ത് എനിക്ക് കേട്ടിട്ട് ഭ്രാന്താവുന്നുണ്ടല്ലോ ഏട്ടാ ഞാൻ വിളിച്ചു.
അങ്ങനെ തിരിച്ച് പറയുമ്പോഴാണ് അവൻ പല പറയുന്നുണ്ടെങ്കിൽ
നീ ട്രിഗറാകുമ്പോഴാണ് അവന്റെ വിജയം.
നീ ഒന്ന് ബുദ്ധിപരമായിട്ടൊന്ന് ആലോചിച്ചു നോക്ക്.
എന്റെ മോനെ,
മോനെ, ഇയാൾ ഇവിടെ കിടന്ന് അലക്കുന്നു, നമ്മൾ ഇയാളെ മൈൻഡ് ചെയ്യാതിരിക്കുക. നോക്കോ, അപ്പോഴും എന്താവും? ആ ഒറ്റപ്പെടുത്തി എന്നാവും.
ഒറ്റപ്പെടുത്തുക.
ആവും ആണ്.
മൈൻഡ് ചെയ്യും. സ്നേഹത്തോടെ, സ്നേഹം കൊണ്ട് മൂടും നമ്മള്.
ആ
അപ്പോഴെന്ത് ചെയ്യും? സ്നേഹിക്കുമ്പോ
പുള്ളി
ആലോചിച്ച് ചെയ്താൽ മതി.
പുള്ളിയൊക്കെ അവിടെ നിൽക്കുന്ന ഞാൻ പിന്നെ പുള്ളിയുടെ
എന്റെ പൊന്നളിയാ. ആ അതിലേക്ക് എന്നെ ഇട്ടേക്ക്.
സോറി, നോക്കാം, എനിക്കിഷ്ടമല്ല.
കഴി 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 എനിക്കിഷ്ടമല്ല.
മാറിയോ? നോറടുത്ത് ചോദിച്ചേ, നോറ എത്ര ദോശ വേണം, എത്ര നീ
ഞാൻ മതി കഴിച്ചെന്ന് പറഞ്ഞാൽ മതി, നിർത്തണമെന്നാണ്. ആണ് അല്ലേ?
ആ
അത് നീ കഴിക്കരുത്.
വേറെ പിച്ചിട്ട് കഴിക്കും.
അത് നീ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ അധികാരം ഉപയോഗിക്കും.
പണിഷ്മെന്റ് തന്നു. അല്ലെങ്കിൽ രണ്ട് ദോശ വിശക്കുന്നു.
ശരി, നിനക്ക് വേണ്ടി ആരാ ദോശ എടുത്ത് വെച്ചെന്നറിയോ?
ആരെ അരിഞ്ഞതെന്നറിയോ?
രണ്ടാമത് ആരാ ഉണ്ടാക്കിയെന്നറിയോ?
ഇതൊക്കെ അരിഞ്ഞത് ആരറിയോ?
മാവ് കഴിഞ്ഞിട്ട് രണ്ടാമത് ആരാ ഉണ്ടാക്കിയെന്നറിയോ?
ഇതൊക്കെ അരിഞ്ഞത് ആരറിയോ?
കിച്ചൺ എപ്പോ ക്ലോസ് ചെയ്താന്നറിയോ? ആരരിഞ്ഞാലും അരിയാന്നുള്ളത് നിന്റെ കടമയാ. കിച്ചൺ എന്റെ അവകാശമാണ്.
ആര് പറഞ്ഞു?
ആ നിന്നോട് അരിയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അരിയണം. അത് നിന്റെ ഡ്യൂട്ടിയാ, എന്റെ ഡ്യൂട്ടി അല്ല.
നീ ചെയ്തോണ്ടോ? ചെയ്തോണ്ടാണ് അയാൾ ഇത്ര ലേറ്റ് ആയത്.
എന്റെ ഡ്യൂട്ടി അല്ല, എന്റെ പവറാ, എന്റെ പവറാ,
ആ ഇവിടെ അടി ഉണ്ടാക്കിയോണ്ടാണ് എന്റെ ഡ്രസ്സ് കെട്ടാൻ ലേറ്റ് ആയത്. അത് കാരണമാണ് എനിക്ക് ഇത് കെട്ടാൻ ലേറ്റ് ആയത്.
പണിഷ്മെന്റ് തരാനല്ല ഇത്, അങ്ങനെയുള്ള ഗെയിം അല്ല അത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വരരുതായിരുന്നു. നിനക്ക് എന്ത് പറഞ്ഞാലും അത് ചെയ്യാൻ പറ്റില്ല, നിന്റെ രീതിയിൽ മാത്രമേ പറ്റുള്ളൂ, നീ ഇവിടേക്ക് വരാൻ പാടില്ല.
എല്ലാം എന്റെ രീതിയിലല്ലേ?
എല്ലാം നിന്റെ രീതിയിലാണ് നടക്കുന്നത്. നീ പറയണത് എല്ലാം നിന്റെ രീതിയിലാണ് നീ പറയണത്. നീ അല്ലാതെ ഒരു തേങ്ങയും പറയണ്ട. നീ ഇവിടെ വന്ന ദിവസം തൊട്ട് നീ ചെയ്തിട്ടുള്ളത് എല്ലാം നിന്റെ രീതി, നിന്റെ രീതി, ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കും, നിന്റെ രീതി, നിന്റെ രീതി, ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കും, ഇത് മാത്രമേ നീ നോക്കിയിട്ടുള്ളൂ. ഈ ഹൗസിന്റെ റൂൾസ് എന്താ, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന കോർ ടീമിൽ ഒരാൾ ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ കഴിക്കാൻ പാടില്ല എന്ന് റൂളുണ്ട്. പുല്ലുവില, പുല്ല്, വെറും പുല്ലുവില. ഞാൻ അത് തമാശക്ക് പറഞ്ഞ ആദ്യം. അപ്പൊ പക്ഷെ എന്നാലും ഈ ബാഡ്ജിന് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട്, കാരണം ആ റൂമിന് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട്, ആ ടീമിന് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട്, ഈ നെഞ്ചത്തിരിക്കുന്ന ബാഡ്ജിന് കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട്. ആരാണെങ്കിലും, ഈ വീട്ടിലുള്ള ആരാണെങ്കിലും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ അടുത്ത് അനാവശ്യമായിട്ടൊന്നും കയറാറില്ല. തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാറുള്ളൂ. ആ തമാശ സീരിയസ് ആക്കണേക്കാൾ മുമ്പൊന്ന് ആലോചിക്കണം എന്താ പറയണേന്നുള്ളത്. പക്ഷെ റെസ്പെക്ട് ഇല്ലാതെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബാഡ്ജിന് കൊടുക്കേണ്ട റെസ്പെക്ട് കിട്ടിയില്ലെങ്കിൽ അത് കൃത്യമായിട്ട് ചോദിച്ചു മേടിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അതെനിക്ക് അറിയാം. അത് നോറയാണെങ്കിലും ആരാണെങ്കിലും. എനിക്ക് ഇത്തിരി ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ ബാഡ്ജിന് കൊടുക്കുന്ന റെസ്പെക്ട് അവഗണിക്കരുത്. കിച്ചൺ വേണമെങ്കിൽ പണ്ടേ ക്ലോസ് ചെയ്യായിരുന്നു, കിച്ചൺ പണ്ടേ ക്ലോസ് ചെയ്യായിരുന്നു. ഞാനാണ് പറഞ്ഞത് നോറ കുളിക്കുന്നുണ്ട്, ദോശ രണ്ടര എക്സ്ട്രാ വേണമെന്ന്.
അല്ല,
ബാഡ്ജിന് കൊടുക്കേണ്ട റെസ്പെക്ട് കിട്ടണം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. ഒരു വില ഉണ്ടാവില്ല. ബാഡ്ജ് നിങ്ങളുടെ കിട്ടുന്ന സമയത്ത് നീ പോണ പുല്ലേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം?
ബാഡ്ജിന് റെസ്പെക്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കിട്ടുമ്പോ അതിന് വിലയില്ല, പവർ ഇല്ല. Power is very power is always dangerous.
തമാശ തമാശയാണ്, പക്ഷെ കാര്യം കാര്യമാണ്.
Love can be dangerous.
ഈ സാധനം വെറുതെ കിട്ടണമല്ലോ, ഏൺ ചെയ്യണതാ.
പിന്നെ പവർ
ഏൺ ചെയ്യണ ഒരു സാധനം ആ റൂമിന്റെ മുന്നിൽ അത് എഴുതി വെച്ചാൽ വെറുതെ ഇവിടെ നാല് റൂം ഉണ്ടെന്നുള്ളതിനല്ല, കംഫർട്ടിനല്ല റൂം, കംഫർട്ട് അല്ല റൂം.
അത് ശരിയാ. ഇതെങ്കിലും നമുക്ക് വേണം.
ഇതിനാണ് ആ സാധനം ഇരിക്കണ നെഞ്ചത്തിരിക്കണ സാധനം.
ഫുള്ളും കൊതുകടി അവിടെയാണ്.
കൊതുകും തണുപ്പും.
ഇങ്ങനെ ബോംബെയിലൊക്കെ ഇരിക്കുമ്പോൾ ബച്ചൻ സാറിന്റെ വീട്ടിലൊക്കെ ആയിരിക്കും. അവിടെ ഇങ്ങനെ നിലവിളി മനസ്സിലായില്ലേ? അണ്ടർസ്റ്റുഡ്. അപ്പൊ ആ സമയത്ത് ബച്ചൻ സാർ ഇങ്ങനെയൊക്കെ പറയും, അങ്ങനെ കേട്ടോണ്ടിരിക്കും. അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പിന്നെ ചിലപ്പോ ഇങ്ങനെ സണ്ണി ഡിയോളിന്റെ വീട്ടിലിങ്ങനെ നമ്മൾ തമാശ ബോഡി ബിൽഡിങ്ങിനെ പറ്റിയൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. സൽമാന്റെ വീട്ടില് പാർട്ടിയൊക്കെ റെഗുലർ. ഞാൻ ഇപ്പൊ ഇവിടെ വരുന്ന മുമ്പ് സൽമാൻ, ഷാറുഖ്, ടൈഗർ ഷ്രോഫ്, ജാക്കി ഷ്രോഫ് ഇവരാരും എന്നെ ഫോൺ ചെയ്തില്ല. എന്തിനാ?
നമ്പർ അറിഞ്ഞൂടെ?
അല്ല, അല്ല, അതിനല്ല. ഒരു ട്രെയിൻ.
ഇല്ല, കഴിഞ്ഞു. അത് പണി. ഇല്ല, പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ക്രൂവിൽ കുറെ ബോംബെ ആൾക്കാരുണ്ട്, അവർക്ക് അറിയാം. അത് എന്റെ വേണ്ട.
എനിക്ക് വേണം.
കഞ്ഞിവെള്ളം.
ഹലോ ശ്രീതു, നമ്മുടെ
ഫുഡ് കൗണ്ടർ സമീപിക്കാം, ഫുഡ് കൗണ്ടർ സമീപിക്കാം. സൂക്ഷിച്ച് ചോറ് പോകരുത്.
ആര് പറഞ്ഞു
19 പേർക്കൊന്നും കഞ്ഞോളം ഇല്ല, ആ കുറച്ചേ ഉള്ളൂ. എന്താ
എയ്റ്റ്.
ഇതിൽ ഉപ്പിട്ടിട്ട്
I mean managing
ഒരു അര ഗ്ലാസ് രതീഷിനും കൊടുക്കും.
സ്റ്റുഡിയോ ടു
രതീഷ് എന്തായാലും അങ്ങോട്ട് നീക്കി വെക്കാം. പാത്രം കഴുകണ്ടേ?
പറയുന്ന മുഖംമൂടിക്ക് പിന്നിൽ
പാത്രം കഴുകണോ?
ആഗ്രഹിക്കുന്നത്.
അല്ല, അത് അടച്ചിടാൻ പറ്റില്ല.
സിനിമ ഞാൻ എടുത്തോളാം.
അതിങ്ങ് എടുക്കാം.
നീ എന്നെ ശിക്ഷിച്ചോ, എനിക്ക് പറ്റില്ല.
ചെവി കയറി കടിച്ച് ഉപദ്രവിച്ചതിനെ
രാവിലെ ശിക്ഷ കൊടുത്തായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാരണം അതിപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നാളെ നിന്റെ ഈ ബാറ്റ് കിട്ടണ സമയത്ത് നീ എന്നോട് ഒരു കാര്യം പറയുമ്പോൾ നീ പോയി പണി നോക്കി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ?
പുറമേയുള്ള ആളുകളുടെ ഉപദേശമായി
അവന്റെ പവർ.
ആ, അപ്പൊ ഇതിനൊരു റെസ്പെക്ട് ഇല്ല.
എല്ലാവരും കഴിക്കുമ്പോൾ ടൈം അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ കൊണ്ട് ലേറ്റ് ആയെങ്കിൽ ഓക്കെ.
ഇല്ല, ബാത്റൂമിൽ കയറിയിട്ട് ഒരു മണിക്കൂറായി. യമുന ചേച്ചി പറഞ്ഞു ഇനി ഇല്ല ഫുഡ് എന്ന് പറഞ്ഞു.
എന്നാ പിന്നെ
ഞാൻ പറഞ്ഞു ചേച്ചി കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കി, നോറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാ രണ്ടാമത്.
പക്ഷേ condition
കാണൽ
തിരിച്ചല്ലേ?
നിന്റെ ഈ മണം എടുക്കുമ്പോൾ എനിക്ക് പണ്ട് ഞാൻ റോഡ് റാഷ് കളിച്ച ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ജിടെക്കിലെ
റോഡ് റാഷ് എനിക്ക് ഇഷ്ടമാണ്.
ജിടെക്കിലെ ഗെയിം പഠിച്ച് ഞാൻ ഗെയിം കളിക്കുന്നു. അവിടുത്തെ സ്പ്രേ നമ്മൾ ഡസ്റ്റ് അടിക്കുന്നു.
ഈ പെർഫ്യൂമിന്റെ
നമ്മൾ കളിക്കണം എന്ന് പറഞ്ഞല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ വന്നിരിക്കുന്ന നമ്മളൊരു ട്രാക്കിലാണല്ലോ. അപ്പൊ ഞാൻ എന്റെ മെയിൻ ഇതിൽ ഞാൻ ബിഗ് ബോസിൽ വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ്
RK എന്ന് പറഞ്ഞൊരു ബോട്ടിലുണ്ട് അവിടെ. ആര് RK?
ഈ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറയരുത് നീ.
എടാ, nice costume, red and black. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
എല്ലാവർക്കും കാണുന്ന സാധനമാണ് ഇത്. തുണി അലക്കൽ ഭയങ്കര ടാസ്ക് അല്ലേ? ആ, എന്റെ
പക്ഷെ കറക്റ്റ്
ആ, ഞാൻ ഒരിക്കലും അങ്ങനെ ഷേപ്പ് ഇപ്പൊ എനിക്ക്
ഞാൻ ഷേപ്പ് ചെയ്യും. ആവശ്യമില്ല. ചെയ്യായിരുന്നു.
ആ, ഞാൻ ഒരു ടൈം എനിക്ക് നല്ല ലെഗ് ഉണ്ട്, എനിക്ക് നല്ല ലെഗിന്
പാന്റ് കിട്ടാൻ കുറച്ച് പാടാണ്.
ആ, എനിക്ക് ലെഗിന് ഷേപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ടൈറ്റിൽ ഇടുമായിരുന്നു.
അതെ. പക്ഷെ ഇത് കൊള്ളാം.
പക്ഷെ ഞാൻ വൺസ് ഇത് ലൂസ് ഇട്ട് ഭയങ്കര കംഫർട്ടാണ് ഇപ്പൊ, കംഫർട്ടാണ്.
അതാ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാണാൻ
ഇപ്പം ബാഗിയാണല്ലോ ട്രെൻഡ്.
കംഫർട്ട് നല്ല രസമാണ്.
അതാ അതാ അതാ.
ഈ തുണികളൊക്കെ ഭയങ്കര ടാസ്കാ അല്ലേ?
നിങ്ങൾക്ക് ടാസ്കാടാ. തുണി എപ്പോഴടക്കാൻ നിൽക്കാണ്ട് ഒരു
ഞാൻ നോക്കുമ്പോ ബാത്റൂമിൽ ഒരു ബക്കറ്റിൽ തുണി വെച്ചേക്കുവാണ്.
വേണ്ട.
ഞാൻ കാര്യം ചോദിച്ചു.
ആ, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കണേ ക്യാപ്റ്റൻ.
ഒരുപാട് ഇടാതെ തീർത്തിട്ട് പോകണം, കാരണം
കുതിരാൻ വേണ്ടി വെച്ചേക്കുന്ന. കുതിരാൻ വേണ്ടി വെച്ചേക്കുന്ന അതോ ചുമ്മാ? അത് ഞാനിപ്പോ കേറി, ഞാൻ കേറിയപ്പോ ഇവിടെ കണ്ടു. അപ്പൊ എനിക്കറിയില്ല, വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ കുതിരാൻ വെക്കുമായിരുന്നു. അത് നീ ഇന്നലെ നീ റിപ്പീറ്റ് ചെയ്തു. നീ എടുത്തിട്ട് വെച്ചിട്ടാ ബാക്കി കാര്യം.
ഒരാൾ കുളിക്കാൻ പോയി, ഞാൻ പിന്നെ മറന്നു.
മനുഷ്യനെ പേടിച്ച്
ഒരാൾ കുളിക്കാൻ കയറി, ഞാൻ അപ്പൊ അത് ശരി, ഓക്കെ, കുളിക്കുന്ന ടൈം
ഇല്ല, അവര് പറഞ്ഞു.
വേറെ ആൾ കുളിക്കാൻ, ഞാനിപ്പോ അവിടെ കേറി കുളിക്കാൻ കേറി. അപ്പൊ
അതിന് ആ ടൈമിൽ മാത്രം കുതിരട്ടെ அப்படின்னு പറഞ്ഞ് ഞാൻ ഇറങ്ങി. പിന്നെ ഞാൻ മറന്നു.
അപ്പൊ ആൾക്ക് ഡിസ്റ്റർബൻസ് ഇല്ലേ കുളിക്കുമ്പോ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു.
ഞാൻ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ചെളി പോകാൻ
ഇപ്പൊ വേണമെങ്കിൽ എടുക്കാം. മനസ്സിലായി, നിങ്ങൾ ഇടാൻ വേണ്ടി.
അല്ലല്ല, ചിലവർക്ക് ഈ ചെളി പോകാൻ വേണ്ടി കുറെ നേരം ബക്കറ്റ് കുതിർത്ത് വെക്കും. അങ്ങനെ വെച്ചാണോ അതോ നീ മറന്നുപോയി?
അല്ല, ഞാൻ പെട്ടെന്ന് എടുക്കാൻ വിചാരിച്ചു.
അതെടുത്ത് മാറ്റി വെക്കണേ ബാക്കി എനിക്കല്ല, ബാക്കി കേറുന്നവർക്ക്.
മനസ്സിലായി മനസ്സിലായി, അവർക്കും ചെയ്യണമല്ലേ വാഷിംഗ്.
വാഷിംഗ് അല്ലേ?
അല്ല, അത് ഇന്നൊരു ബക്കറ്റ് അതിനാ വെച്ചിരിക്കുന്നത്.
നമ്മൾ കുളിക്കില്ലേ, കുളിക്കുമ്പോ
അത് ലോക്ക്.
അല്ല അല്ല, ഞാൻ ഒരു ബക്കറ്റില് വാഷിംഗ് ഇതാണ് യൂസ് ചെയ്യാൻ പറഞ്ഞു, ട്രാൻസ്പെറന്റ്, അതിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
രണ്ടിലൊന്നും
അല്ല, അത് ഞാൻ
അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഈ ബൈറ്റ് നീ കഴിക്കരുത്. ഞാൻ എന്റെ പവർ വെച്ച് പറയണു, ഈ ബൈറ്റ് നീ ഇപ്പൊ കഴിക്കരുത്, കഴിക്കരുത്, ഇപ്പൊ കഴിക്കരുത്.
അങ്ങനെയാണോ ഉണ്ടായത്? അങ്ങനെയാണോ ഉണ്ടായത്? അങ്ങനെയാണോ?
അതെന്താ?
ഇത് നിർത്തി
പാട്ട് സ്റ്റെപ്പ് ഒന്ന് മാറ്റി.
പറയാൻ തോന്നി.
അത് എന്തെങ്കിലും ഒരു വിഷൻ ഉണ്ടാവില്ലേ?
അല്ല, എന്റെ പവർ വെച്ച് എനിക്ക് പറയാൻ തോന്നി.
പറയാൻ തോന്നി.
വേറെ സ്റ്റെപ്പ് വേണം. നീ അതിനെ നിർത്തി പോയി പാത്രം കഴുകുക പറഞ്ഞത്. പാത്രം കഴുകുന്നത് നീ പറഞ്ഞിട്ടുണ്ട് ഗബ്രി. ഇല്ല. അതിന് തമാശ, എന്റെ പാത്രം നിനക്ക് തമാശ പിന്നെ പറയാലോ.
നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
നിനക്ക് പിന്നെ തമാശ പറയാലോ.
തമാശക്ക് പറഞ്ഞതാ. സംഭവം എന്താന്ന് വെച്ചാലേ,
ഞാൻ ഒരു കാര്യം, ഞാൻ ഇവിടെ ക്ലിയർ ആണ്. ഞാൻ ഒന്ന് ബ്രേക്ക് എടുക്കുവാണ്, if you don't mind. രണ്ടുപേരും.
ഓക്കെ, കുറച്ച് ബാക്കിലോട്ട്.
ഗബ്രിക്ക് നല്ലൊരു ഇന്റൻഷൻ ആണ്, ഫ്രണ്ട് ആണെന്ന് കരുതി, അല്ലെങ്കിൽ ഈക്വലി ആ ബാത്റൂമിൽ എല്ലാവരോടും പറഞ്ഞ കാര്യം കറക്റ്റ്. രണ്ടാമത്തത്, ഈ പറഞ്ഞ കാര്യം കറക്റ്റ്, ഞാൻ വന്ന് കഴിച്ചു, അത് എല്ലാം പറഞ്ഞ കറക്റ്റ് ആണ്. പക്ഷെ നമുക്ക് നോറയോട് പറയാൻ പറ്റത്തില്ല, നീ ഇത്ര സമയം കഴിഞ്ഞ് കുളിച്ചിട്ട് വരാവുള്ളൂ, അല്ലെങ്കിൽ വേഗം വരണമെന്ന് നമുക്ക് നോറയോട് പറയാൻ പറ്റത്തില്ല. കാരണം അത് നോറയുടെ choice ആണ്.
കിച്ചണിൽ ഇപ്പൊ വന്നാലേ ഭക്ഷണം കിട്ടുള്ളൂ എനിക്ക് പറയാൻ
അത് പറയാൻ പറ്റും. പക്ഷെ കേൾക്കണോ വേണ്ടെന്ന് നോറയല്ലേ തീരുമാനിക്കുന്നേ?
Okay, ready, 5 6 7.
അതന്നെ, ആ point.
എനിക്ക് വേണ്ടി ഫുഡ് എടുത്ത് വെച്ച് that doesn't means ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ഒരു മിനിറ്റ്, ഞാനൊന്ന്
ഞാനൊരു കാര്യം പറയട്ടെ? ഏറ്റവും ഫസ്റ്റിനോട് ആരാണ് ഫുഡ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതറിയോ, ഓക്കെ ക്ലോസ് ചെയ്തോന്ന് പറഞ്ഞു. Because എനിക്ക് വേറെ പണികളുണ്ടായിരുന്നു അവിടെ. ഓക്കെ, അത് നീ ചെയ്തോ. ഒരാൾക്ക് പവർ യൂസ് ചെയ്യാൻ
നീ പവറിൽ വരുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കും. നീ റെസ്പെക്ട് ചെയ്തില്ലെങ്കിൽ നീ പവറിൽ വരുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കും. ഞാൻ മിസ്യൂസ് ചെയ്തിട്ടില്ല.
കാര്യം പറഞ്ഞത് തമാശ.
ഞാൻ മിസ്യൂസ് ചെയ്തിട്ടില്ല.
Intention was right.
പിന്നെ എന്റെ ഗെയിമാ, പിന്നെ എന്റെ ഗെയിമാ.
ഗെയിം എവിടെ
ഫുള്ള് പുകയടാ.
1 2 1 2 3 4.
വിചാരിച്ചാണെങ്കിൽ എളുപ്പമല്ല.
ഒരു കഴിഞ്ഞ് പോകുമ്പോ അമ്മയ്ക്ക് കുത്തിപ്പിടിക്കാൻ മകന്റെ നട്ടൽ.
5 6 7 go. 1 2 1 2 3 4.
Rajinikanth.
പഞ്ചായത്തിന്റെ വികസനമല്ലേ നമ്മുടെ ലക്ഷ്യം.
പ്രസിഡന്റിനോട് പറഞ്ഞേക്ക്, പണി പിന്നാലെ വരുന്നുണ്ട്.
ഈ പണി നിന്റെ മുതലാളിക്കുള്ളതാണ്.
സ്പെഷ്യൽ പീപ്പിന്റെ പേരെന്താ പറഞ്ഞത്?
സർ, ഏതോ വിജയമോഹൻ.
വർഷങ്ങളായി അയാൾ പ്രാക്ടീസ് പോലും ചെയ്യുന്നില്ല.
ഇഷ്ടപ്പെട്ടു. Okay, ready, 5 6 7 go. 1 2 1 2 3.
എന്റെ കൂടെയുള്ള എല്ലാവർക്കും എന്നെ പറ്റി അറിയാവുന്ന ഫസ്റ്റ് തിങ്, എനിക്ക് ക്ലീനിങ് ഒരുപാട് ഇഷ്ടമാണ്.
1 2 3.
എനിക്ക് എന്തിഷ്ടമാണെന്നോ?
അത് ശരി. ലക്ഷ്മി ആരാണാവോ? ആഹാ.
നോ.
ആരും അറിയാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
2. Okay, jump ചെയ്തിട്ട് 1 and 2 and 3 and 4.
Nora respectful ആയിട്ടുള്ള പൊസിഷനിൽ വരുമ്പോ ഞാൻ തിരിഞ്ഞു കൊഞ്ഞനെ കുത്തി കാണിക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പുല്ല് വിലയായിരിക്കും നോറയ്ക്ക്. ഈ നിമിഷം തൊട്ട് നോറയ്ക്ക് വെറും പുല്ല് വിലയായിരിക്കും. പുല്ല് വില. മിറ്റത്തുള്ള പുല്ലില്ലേ, അതായത് ഒറിജിനൽ പുല്ലിന്റെ വിലയില്ല, പച്ച പുല്ലിന്റെ വിലയില്ല. ഈ മിറ്റത്തിരിക്കുന്ന പ്ലാസ്റ്റിക് ഗ്രാസ് ഇല്ലേ, അതിന്റെ വില. അതായത് അതിന് പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട, അതിങ്ങനെ വെറുതെ കിടന്നോളും, അത് വെറുതെ കിടന്നോളും. അതിങ്ങനെ ഒട്ടിച്ച് വെച്ച ഫേക്ക്, അത് ഫേക്ക്. അതിന്റെ മുകളിൽ വെറുതെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാം.
ഫണ്ണിട്ട് നോക്കിയതാണെന്നാ പറഞ്ഞത്.
ഫണ്ണിട്ട് നോക്കല്ല, ഞാൻ ഫണ്ണായിട്ടാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും ഞാൻ തല കുത്തി പറഞ്ഞാലും ഈ സാധനം എന്റെ നെഞ്ചത്തിരിക്കുന്നിടത്തോളം കാലം ഞാൻ പറയുന്നത് കേൾക്കണം. അതാണ് ഇതിന്റെ റൂള്, അതാണ് ഇതിന്റെ റൂള്. It doesn't mean anything പറഞ്ഞാൽ നീ
Using his power.
വീട്ടില്
Nora, അവർക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാം, റോങ് വേയിലും ചെയ്യാം.
ചെയ്തോ പറഞ്ഞു, നീ ഇത് കഴിക്കുകയാണെങ്കിൽ നീ ഇതിന് പണിഷ്മെന്റ് ചെയ്യണം പറഞ്ഞു.
ഞാൻ പണിഷ്മെന്റ് എന്ന് പറയുന്ന ജാസ്മിൻ,
പണിഷ്മെന്റ് ആന്ന് പറഞ്ഞു.
ഓക്കെ, ചെയ്താ.
പണിഷ്മെന്റ് തരട്ടെ.
പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പണിഷ്മെന്റ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോകില്ല, കാരണം ഇവിടെ അത് ഡിസ്റ്റർബ് ചെയ്യണില്ല.
കഴിക്കുന്നില്ലെന്ന് വെച്ചാൽ ഇവൻ
ആ നിമിഷം വെറുതെ പറഞ്ഞാൽ കഴിച്ചോളാം.
പക്ഷെ അത് അവൾ ജസ്റ്റ് എന്തോ
എന്താ പറഞ്ഞത്?
അത് അവൻ തമാശക്ക് പറയണം.
തമാശക്കാ പറയുന്നുള്ള നിന്റെ ഉറപ്പ്.
ഈ സെയിം
അവൾ എന്നെ ആദ്യമായിട്ട് കാണുന്നത്. അവൾ ഇപ്പൊ വന്നതാ കലണ്ടർ. അവൾ കേറിയിട്ടുള്ളൂ, അവൾക്ക് എന്നെ അറിയാൻ പാടില്ല.
അങ്ങനെയല്ല.
പക്ഷെ അവനതിപ്പോ സീരിയസ് ആണെങ്കിൽ കൂടി, അല്ലടി, ഞാൻ ഒരിക്കലും ഭാഗം പിടിച്ചല്ല, അവൻ സീരിയസ് ആണെങ്കിൽ കൂടി അത് അവന്റെ പവറാണ്, മനസ്സിലായോ?
അതിനെ റെസ്പെക്ട് ചെയ്യണം.
ജാസ്മിൻ, ഞാൻ ഒരു കാര്യം പറയാം. കാര്യം എന്താ വെച്ചാൽ, നീ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ട് അവിടെ പോയി പാത്രം കഴുകുക. ഇല്ലെങ്കിൽ ഇതിന്റെ പവർ യൂസ് ചെയ്തിട്ട് നീ can punish എന്നുള്ള ആ വേർഡ് എന്താ യൂസ്, പക്ഷേ പണിഷ് എന്നുള്ള വേർഡ് എനിക്കില്ല. പക്ഷെ ഓന് എനിക്ക് ഇത് തരുന്നാ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതാ, ഞാൻ കഴിക്കും, എന്താ പറയണ്ടത് ചെയ്ത് ഞാൻ ചെയ്യാൻ റെഡിയാന്നാ പറഞ്ഞത്.
അത് നീ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞേ, കാരണം എനിക്ക് ഫുഡ് കഴിക്കണേ അവിടെ നീ ഫുഡ് പകുതി കഴിച്ച് നിർത്താൻ എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ ചെയ്യൂല. ഞാൻ ഫുഡ് കഴിക്കും, അത് ഞാൻ അല്ലാതെ ഹാഫ് അവിടെ ഇട്ടിട്ട് ഞാൻ പോകൂല. നിങ്ങൾക്ക് ടൈമിങ്സ് അറിയുന്ന കാരണം ഞാൻ എല്ലാ ടൈമിലും നല്ല ഫുഡ് കഴിക്കലുണ്ട്. ഓക്കെ, അപ്പൊ ഫുഡ് ഇനിയിപ്പോ ഫുഡ് ഇല്ലെങ്കിൽ ഓക്കെ ഫൈൻ, ഫുഡ് ഇല്ലാന്ന് നോക്കും. കാരണം നീ വന്ന് ചോദിക്കുന്നതിന് മുമ്പ് എന്നോട് ഒരാൾ ആരെ വന്നു because ഞാൻ ബാത്റൂമിലായിരുന്നു, എന്നോട് ചോദിച്ച് ഫുഡ് എടുത്ത് വെക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ, കിച്ചൺ ക്ലോസ് ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ
ഗബ്രിയ.
ഞാനത് ഓക്കെ എന്നാ പറഞ്ഞത്. അയ്യോ അയ്യോ, അത് നിർത്തല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഓക്കെ എന്നാ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇനി മോർണിംഗ് ഫുഡ് കഴിക്കണ്ട. അങ്ങനെ ഞാൻ വിചാരിച്ചു. ഓക്കെ ഫൈൻ, എനിക്ക് വേണ്ടി ഫുഡ് അവിടെ എടുത്ത് വെച്ച്, I thank you for that. പക്ഷെ ആ ഫുഡ് എടുത്ത് വെച്ച് that doesn't mean ഓൾക്ക് എന്ത് ചെയ്യാ, ആ വന്നിട്ട് നീ തിന്നോ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ
That doesn't mean
പറയട്ടെ, ഇവൻ സീരിയസ് ആയിട്ടാണ് നിന്നോട് പറയുന്നത്. നീ ഫുഡ് കഴിക്കരുത്, അവിടെ വെച്ചിട്ട് പോകുന്ന പറഞ്ഞാൽ അത് അവന്റെ പവറാണ്. പറയട്ടെ, അത് അവന്റെ പവറാണ്.
7 out of 10. കാരണം
ഓഡിയൻസിന് തീരുമാനിക്കാം, കാണുന്ന ജനങ്ങൾക്ക് തീരുമാനിക്കാം. കഴിച്ചോണ്ടിരിക്കുന്ന ഒരു കൊച്ചിന്റെ ഫുഡ് എടുത്ത് മാറ്റുമ്പോ അവരിട്ട് അവൻ എങ്ങനത്തെ ക്യാരക്ടറാണെന്ന് അവനോട് ജഡ്ജ് ചെയ്യാൻ വിട്ടുകൊടുക്കുക. നീ നിനക്ക് അവിടെ റിയാക്ട് ചെയ്യാം, നീ ആ കാണിച്ച് ഇപ്പൊ നിനക്ക് റിയാക്ട് ചെയ്യാം, നിനക്ക് ജഡ്ജ് ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ അവനെ തമാശക്കാണെന്ന് ഞാൻ പറയുന്നത്, because അവൻ നമ്മളെ അറിയാം, നമ്മുടെ മുമ്പ് കാണിച്ച
തമാശക്കാണെങ്കിൽ പിന്നെ എന്തിനാ അവിടെ അത് വിളിച്ച് പറഞ്ഞത്? ഞാൻ ഇതിനെ ഡിസ്റെസ്പെക്ട് ചെയ്തെന്നുള്ള രീതിയിൽ പറഞ്ഞെന്തിനാ?
തമാശക്കാണെങ്കിൽ
ഓൻ
പവർ കിട്ടിയില്ലെങ്കിൽ
സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നീ പോനെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നത് that is fine. പക്ഷെ ഞാൻ നിന്നോട്
അവളോട് ഇത്രയും നേരം വേറെ ആൾക്കാർ ചെയ്തത് അവൾ നിന്നോട് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവളോട് ഇത്രയും നേരം വേറെ ആൾക്കാർ അവള് വാല് വാലെന്ന് പറഞ്ഞത്.
ഒരു കാര്യം പറഞ്ഞത് ഓൻ അവിടുന്ന് പറഞ്ഞ് സീരിയസ് ആയി പറഞ്ഞത്, ഇവിടെ ഈ ചേച്ചിനൊപ്പം പറയും, അത് ഞാൻ തമാശ പറയും, പിന്നെ ഞാൻ സീരിയസ് ആയി. രണ്ട് കാര്യം പറഞ്ഞോണ്ട്
ഞാൻ അവിടെ നിന്ന് പറഞ്ഞ സീരിയസ്.
അവൻ ശരിക്കും പറയട്ടെ, അവൻ തമാശ പറയട്ടെ, അവൻ തമാശക്ക്
ഇവനിപ്പോ പറഞ്ഞ ഗെയിമാണോ പറഞ്ഞേ?
പറയട്ടെ, അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
ഓൻ മാറ്റി മാറ്റി
അവൻ ആദ്യം തമാശ പറഞ്ഞു. പക്ഷേ ഇവനത് കഴിച്ചപ്പോ
5, 6, 5, 6, 7,
അതെ, അതുകൊണ്ട്
ആണ്, അത് അവന്റെ ഗെയിം.
കഴിച്ച സമയത്തല്ല, ആ കഴിക്കുന്നതിന് മുമ്പ് ഓനോട് പറഞ്ഞു കഴിച്ചാൽ ഓക്കെ, ഞാൻ സ്റ്റോപ്പാ ചെയ്തത്. ഓക്കെ, കഴിച്ചാൽ എന്തെങ്കിലും പണിഷ്മെന്റ് അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ അതോ പറഞ്ഞിട്ടുണ്ട്. ഒന്നാ പറഞ്ഞു, ഞാൻ പറയും ഞാൻ ചെയ്യാൻ റെഡിയാണ്.
പറഞ്ഞില്ല, പക്ഷെ നീ എന്തൊരു സാധനം പറഞ്ഞു.
ഈ പവർ വെച്ചിട്ടാ ഞാൻ പറയുന്നത്, പവർ വെച്ചിട്ടാ ഞാൻ പറയുന്നത്, ഇതിനെ റെസ്പെക്ട് ചെയ്തേ പറ്റൂ.
ചെയ്യണം എന്നുള്ള രീതിയിലാണ് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഞാൻ അത് ചെയ്യാൻ റെഡിയാണ്. എന്റെ
നീ എന്താ പറഞ്ഞതിനകത്ത് എന്തോ ഒരു ഇത് വെച്ചാണ് പറഞ്ഞത്. പക്ഷെ നീ
ഞാൻ റെഡിയാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. അത് ഞാൻ ശിക്ഷ തന്നു.
അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇവൾക്ക് വേണ്ടി ദോശ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കെന്താ തളി?
എനിക്കറിയൂല.
ഞാൻ ഉണ്ടാക്കിയ ദോശയാണ് അവള് വിഴുങ്ങിയത്. അത് എന്നെ ധിക്കരിച്ചുകൊണ്ട്, എന്റെ പവറിനെ ഡിസ്റെസ്പെക്ട് ചെയ്തോണ്ട്, ഈ ബാഡ്ജിന് വില കൊടുക്കാണ്ട്.
2, 3 പോയിന്റ്സ് പറയാം. വൺ, ഈ ബാഡ്ജിന് നമ്മൾ പവർ കൊടുത്തേ പറ്റുള്ളൂ. അവർ നല്ലത് ചെയ്യിപ്പിച്ചാലും ചീത്ത ചെയ്യിപ്പിച്ചാലും.
ഇവളുടെ ഭാഗത്തും ശരിയുണ്ട്, ഇവളുടെ ഭാഗത്തും ശരിയുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും സൈഡിൽ ശരിയുണ്ട്. പക്ഷെ അവള് ചിന്തിച്ചെടുത്ത സാധനങ്ങള് എന്ന് പറഞ്ഞാൽ അവളത് കോമഡി ആയിട്ടുള്ളത് കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തു.
തെറ്റാണ്.
അത് അവൾ സീരിയസ് ആക്കിയപ്പോ കോമഡിക്ക് നിന്ന ഇവൻ അത് ഗെയിമിലോട്ട് ട്വിസ്റ്റ് ചെയ്തു. ഇതാണ് ശരിക്കും ഇവിടെ ഉണ്ടായത്.
തമാശക്കാണെങ്കിലും ചേച്ചി ലീഡറായി നിൽക്കുന്ന സമയത്ത്
ശരി, പക്ഷെ അവൾ ഭക്ഷണം
ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ കഴിച്ചത് നീ പറയാം. ഞാൻ തമാശ ഞാൻ കഴിച്ചതാണ്.
നീ തമാശ
അതാണ് ഈ ഗെയിം. ആൾക്കാരെ അൺകംഫർട്ടബിൾ ആക്കുക, ട്രിഗർ ചെയ്യുക, അവരെ ബുദ്ധിമുട്ടിക്കുക.
ഓക്കെ, അടുത്തതായി
രണ്ട് ദോശ ഉണ്ടാക്കി വെച്ച് കാത്തിരുന്ന്
ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഒരു എന്റെ ഒരു സ്പെഷ്യൽ സ്റ്റെപ്സ് അല്ല, ഒരു സ്പെഷ്യൽ മൂവ്,
രണ്ടുപേരും എനിക്കറിയാം, ഞാൻ
സ്പെഷ്യൽ മൂവ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം.
നിന്റെ സൈഡിൽ നിൽക്കണം.
പക്ഷെ ജാസ്മിൻ,
പറഞ്ഞിട്ടില്ല. പക്ഷേ ഓന്റെ ഭാഗത്ത് മിസ്റ്റേക്ക്, നിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറഞ്ഞതിൽ
ഞാൻ പറയാം ജാസ്മിൻ, നീ ഒന്ന് കേക്കോ?
അളിയാ, എനിക്കറിയാം. Because ഞാൻ പറയട്ടെ, ഇവനെ എനിക്കറിയാം, ഇവനെ
പേരും അറിയാം. അപ്പൊ നീ ഇടയ്ക്ക് പെട്ട് കിടക്കാണ് ഇപ്പൊ. എനിക്കതും അറിയാം. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ.